ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ പൊട്ടിക്കുകയാണ്. അതിന് മുന്നേ തേങ്ങയുടെ സൈഡിലുള്ള ചവരിയൊക്കെ മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ തേങ്ങ തിരുവുമ്പോഴത്തേക്ക് തേങ്ങയുടെ അകത്തോട്ടൊക്കെ ഇതൊക്കെ വീഴും, ഇതിൻ്റെ പൊടികളൊക്കെ. അതുകൊണ്ടിട്ട് ഫസ്റ്റ് തന്നെ ചവരിയൊക്കെ മാറ്റിയിട്ട് തേങ്ങയൊക്കെ തിരുവി മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തേങ്ങയും മല്ലിപ്പൊടിയും മുളകും, മല്ലിപ്പൊടിയല്ല മല്ലിയാണ്, മല്ലി ഇതുവരെ പൊടിച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ടിട്ടാണ്. അങ്ങനെ മല്ലിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടിച്ച് മാറ്റിയതിന് ശേഷം ലാസ്റ്റ് ഒരിത്തിരി ഉള്ളി കൂടെ ഇട്ട് ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ച് അതിൽ കൂടെ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കട്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ മീൻ കട്ട് ചെയ്യുന്നതിന് മുന്നേ അരപ്പ് റെഡിയാക്കും. കാരണം ഇവിടെ എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടിട്ട് ഞാൻ മീനുള്ള അരപ്പ് ഫസ്റ്റ് റെഡിയാക്കിയതിന് ശേഷമാണ് മീൻ കട്ട് ചെയ്യാൻ ഇരിക്കാറ്. അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ മീൻ അയിലയാണോ കൊഴിയാളാണോ എന്ന് എനിക്കറിയില്ല. ഈ രണ്ട് മീനുകൾ തമ്മിൽ എനിക്ക് മാറിപ്പോവാറുണ്ട്. കാരണം ഇത് രണ്ടും കാണാൻ ഏകദേശം ഒരുപോലെ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അപ്പോൾ ഈ രണ്ടിലെ ഏതോ ഒരു മീനാണ്. ഇവിടെ അയില കൊഴിയാള എന്നൊക്കെയാണ് പറയാറ്. വേറെ സ്ഥലത്ത് വേറെ രീതിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് കുറച്ച് പേരൊക്കെ പറഞ്ഞിരുന്നു, കുറച്ചല്ല ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂച്ചസാറന്മാരെ കാണാനില്ലെന്ന്. അത് ആ പൂച്ചസാറന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയ്യൊന്ന് സോപ്പിട്ട് കഴുവാണ്. അപ്പോൾ മീൻ കട്ട് ചെയ്തതിൻ്റെ ആ ചെറിയൊരു സ്മെല്ലൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ അടുത്ത് മീനിന് ഇടാൻ ആവശ്യമുള്ള തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. പച്ചമുളക് ഞാൻ നടുക്കുന്ന് ഇങ്ങനെ കീറിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അങ്ങനെ മുളകൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ ദാ അടുപ്പിലോട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് അപ്പോൾ നേരത്തെ ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പിലൊക്കെ വെച്ചിട്ട് നിന്നപ്പോഴത്തേക്ക് അച്ഛൻ ദാ ഒരു ചട്ടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.